Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ടോണറാണ്. skin കെയറിൽ ഒരിക്കലും അവസാനിക്കാത്തൊരു ട്രെൻഡാണ് glass skin. Glass skin ഇഷ്ടമില്ലാത്തവരും ഇഷ്ടപ്പെടുന്ന ഒരു സമയം വരും. അതെപ്പോഴാണെന്നറിയോ? ഒരു മുപ്പത് വയസ്സിനൊക്കെ ശേഷം നമ്മുടെ സ്കിന്നിലെ സ്വാഭാവികമായിട്ടുള്ള മോയ്സ്ചറും ഗ്ലോയും ഒക്കെ പോയി തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഒരു ടോപ്പിക്ക് എങ്ങനെ glass skin കിട്ടും, എങ്ങനെ സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു എളുപ്പവഴിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു ഹോം റെമഡിയാണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഹോം റെമഡി ചെയ്യാൻ. ഈ ഒരു toner നമുക്ക് ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുന്നതാണ്. കുറഞ്ഞ സമയത്തിലും കുറഞ്ഞ ചെലവിലും skin ക്ലിയർ ആക്കാം, glass skin കിട്ടാനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാനും കരിവാളിപ്പ് മാറി നിറം വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടോണറാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഒരു ചെറിയ പീസ് അലോവേര ജെല്ലാണ്. അത് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് മൂന്നും നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട, ഇതിൽ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി. ബീട്രൂട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്കിന്നിലെ നാച്ചുറലായിട്ടുള്ള ഒരു പിങ്ക് ഗ്ലോ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതുകൂടാതെ ഏറ്റവും നന്നായിട്ട് ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്നതാണ്. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും skin നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും മുഖക്കുരു കുറയ്ക്കാനും skin നല്ലോണം ബ്രൈറ്റ് ആക്കാനും ലിപ്പിൻ്റെ കളറ് വരെ ഇമ്പ്രൂവ് ആക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് നമ്മുടെ ഫ്രീ റാഡിക്കൽസ് കൊണ്ട് ഉണ്ടാകുന്ന ഡാമേജ് പരിഹരിക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ skin പ്രായം തോന്നിക്കുന്നതും skin ഡള്ളായി പോകുന്നതും ഒക്കെ ഇതുപോലെയുള്ള ഫ്രീ റാഡിക്കൽസിൻ്റെ ഡാമേജ് കൊണ്ടാണ്. അപ്പോൾ അത് ഇല്ലാതാക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതിലൂടെ തന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസും കുറയ്ക്കാനും skin ചെറുപ്പമാക്കി നാച്ചുറലായിട്ട് ഗ്ലോ ആവാനൊക്കെ ഇത് സഹായിക്കും. അപ്പം ഞാനിതിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. വെയിൽ കൊണ്ട് സ്കിന്നൊക്കെ നല്ലോണം കരിവാളിച്ച് ആ ഒരു ബ്രൈറ്റ്നസ് ഒക്കെ പോയിരിക്കുകയാണെങ്കിൽ ഒറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പ് മാറ്റാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തക്കാളി. തക്കാളി നമ്മുടെ ഓപ്പൺ പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനും കരിവാളിപ്പ് മാറ്റാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ആക്കാനും കറുത്ത പാടുകൾ മായ്ക്കാനും skin നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആക്കി skin നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്.
പിന്നെ അലോവേര ജെല്ല് നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. skin ഡ്രൈ ആവാതിരിക്കാനും skin നന്നായിട്ട് ഗ്ലോ ആവാനൊക്കെ ഇതും സഹായിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ജ്യൂസ് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് അരി കുതിർത്ത വെള്ളം യൂസ് ചെയ്യുന്നതാണ്. നിങ്ങളൊരു ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അരി കുതിർത്ത വെള്ളം മാത്രം യൂസ് ചെയ്താലും മതി. കൊറിയക്കാരുടെയൊക്കെ മെയിനായിട്ടുള്ള ഒരു സീക്രട്ടും കൂടെയാണ് ഗ്ലാസ് skin കിട്ടാനുള്ള. അപ്പോൾ ഞാനിവിടെ അരി കുതിർത്ത വെള്ളമാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അരി കുതിർത്ത വെള്ളം നമ്മുടെ skin ക്ലിയർ ആവാൻ മാത്രമല്ല, skin ചെറുപ്പമായിട്ടിരിക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളാണ്. ഈ ഒരു കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു toner ഇവിടെ റെഡിയായി. ഇനി ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരാഴ്ചയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു toner ഉണ്ടാക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു toner യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ ഫേസ് ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു toner അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കേണ്ട. ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു പ്രാവശ്യം ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ തന്നെ ഉണങ്ങാൻ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു toner നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും skin നല്ല ക്ലിയർ ആയിട്ട് ഗ്ലാസ് സ്കിന്നായി വരാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.